മാവാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് ആ പാത്രം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നെയ്യുണ്ട്. ഓക്കെ, നമുക്കതിൽ ചൂട് വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചൂട് വെള്ളം ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ചൂട് വെള്ളത്തിനായിട്ടുള്ള ചൂട് റെഡിയാക്കി വേണ്ടി വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂട് വെള്ളത്തിനായിട്ട് ഒരു കിടിലം ഇടിയപ്പം വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് ചൂടായി വരണം. എന്താ ചൂടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊപ്പം അടിപൊളി ഒരു എന്താ പറയുക മുട്ടക്കറി, കിട്ടില ഒരു മുട്ടക്കറി നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുട്ട നമ്മൾ അടുപ്പിൽ ഇട്ടിരിക്കുകയാണ്. മുട്ട തീ ഓൺ ചെയ്യണം. എല്ലാം സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രം റെഡിയാണ്. ഓക്കെ, ഉപ്പ് അതിനൊക്കെ നെയ്യെല്ലാം റെഡിയാണ്. മുട്ട മുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി തീ ഓൺ ചെയ്യാം. തീ ഓൺ ചെയ്യാല്ലേ? തീ നമുക്ക് ഓൺ ചെയ്ത് കൊടുക്കാം. കിട്ടില്ല ഒരു മുട്ടക്കറിയും കൂടെയാണ് നമ്മൾ ഇതാ വെക്കാൻ പോകുന്നത്. ഇടിയപ്പവും മുട്ടക്കറിയും. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് അടു ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാനുള്ള വെള്ളം ദാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ചൂടായിട്ട് വേണം നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കാനുള്ളത്. ചൂട് വെള്ളത്തിലാണ് ഇടിയപ്പത്തിൻ്റെ മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഓക്കെ കേസ്, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇടിയപ്പവും മുട്ടക്കറിയാണ്. ഓക്കെ, നമുക്ക് എന്താ മുട്ടക്കറി വയ്ക്കാനുള്ള ഉള്ളിയും എല്ലാം ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ടക്കറി വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നാല് വലിയ ഉള്ളിയാണ്. നാല് വലിയ ഉള്ളി, പിന്നെ രണ്ട് മുളക്, പിന്നെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഇടി മുട്ടക്കറിക്കുള്ള ഇവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇതൊക്കെ തേങ്ങയുണ്ട്. ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഒന്ന് വെള്ളം തിളയ്ക്കാനാണ് ഇതവിടെ വെയിറ്റ് ചെയ്യുന്നത്. വെള്ളം തിളയ്ക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ചാൽ നമുക്ക് പരിപാടി ഉടനെ തന്നെ അങ്ങ് തുടങ്ങാം. ഇടിയപ്പത്തിൻ്റെ മാവ് നമുക്ക് ആദ്യം കുഴച്ച് വെക്കാം. ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് മുട്ടക്കറിയിലേക്ക് വരാം. അതുപോലെ എൻ്റെ ഒരു കിട്ടുന്ന ചായ ഇവിടെ ഉണ്ട്. അതാ ചായ എടുക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം ഇപ്പം തിളയ്ക്കും കേട്ടോ, നേരത്തെ വെച്ചതാണ്. നമ്മളെ മുട്ട കറിക്കുള്ള മുട്ട ഇവിടെ ഇതാ ചൂടായിക്കൊണ്ടിരിക്കുന്നു. വെള്ളം തിളച്ചു കഴിഞ്ഞല്ലേ, തിളയ്ക്കാറായിട്ടുണ്ട്, തിളക്കി. അപ്പോൾ നമുക്ക് തന്നെ ഈ പരിപാടി തുടങ്ങാം. ഇടിയപ്പത്തിൻ്റെ പരിപാടിയാണ് ആദ്യം തുടങ്ങാൻ പോകുന്നത്. കാണിച്ചു തരാം. നമുക്ക് നെയ്യ് എടുക്കാം. ആദ്യത്തെ ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ, പിന്നെ ഒരു പകുതി, അപ്പോൾ ഒന്നര സ്പൂൺ അല്ലേ, ഒന്നര സ്പൂൺ നെയ്യ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇടിയപ്പം, ഇന്നത്തെ സ്പെഷ്യൽ ഇടിയപ്പവും മുട്ടക്കറിയും. അപ്പോൾ അതിനുശേഷം ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് മാവ് എടുക്കാം കേട്ടോ. അരിമാവാണ്. അരിമാവ് ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. എത്രയാണ് ഉണ്ടാക്കുന്നത് അത്ര ഇട്ട് കൊടുക്കാം. ഓക്കെ, വെള്ളം നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കൊണ്ടുവരും. തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് ഇടിയപ്പത്തിന്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇടിയപ്പത്തിൻ്റെ അരിമാവിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കെട്ടിലെ അടിപൊളി ഇടിയപ്പമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കിനി ഇതങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. ഇത് ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം അല്ലേ? അരമണിക്കൂർ അരമണിക്കൂർ നമുക്കതായി മാവ് മാവ് നമ്മളിവിടെ ഇടിയപ്പത്തിനായിട്ട് കുഴച്ച മാവ് ഉറക്കുക അരമണിക്കൂറാണ്. അരമണിക്കൂർ ഇതായി ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ചിരിക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കത് മുട്ടക്കറിയുടെ പരിപാടിയിലേക്ക് പോകാം. നല്ല കിടിലൻ മുട്ടക്കറിയാണ് വയ്ക്കാൻ പോകുന്നത്. മുട്ട നമ്മൾ അവിക്കാനിട്ടേക്കാണ്. ഓക്കെ, ആ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഇടിയപ്പ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കുന്ന എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിവിടെ ഇരിക്കണം. ഓക്കെ, അത് സെറ്റ് ആവണം. ഇനി നമുക്ക് മുട്ടക്കറിയുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് ഇടിയപ്പം പിന്നെ മാവ് എടുത്തിട്ട് നമുക്ക് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കിട്ടലം മുട്ടക്കറി വയ്ക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. രണ്ട് മുളക് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും ഉള്ളി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമുക്കത് ഉള്ളി റെഡിയാക്കിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, കഴുകിയെടുക്കാം. കിട്ടിലെ ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് കാണുക, എല്ലാവർക്കും വെക്കാൻ പറ്റും, അടിപൊളിയാണ്. ഇടിയപ്പം മാത്രമല്ല മുട്ടക്കറിയുണ്ട്. ഇടിയപ്പം മുട്ടക്കറിയാണ് എൻ്റെ സ്പെഷ്യൽ. എൻ്റെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു കിടിലൻ ചായയാണ്. ഇന്ന് നമ്മൾ ലേറ്റായി പോയി കേട്ടോ എഴുന്നേറ്റപ്പോൾ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ കിട്ടില്ല ഒരു മുട്ടക്കറി വയ്ക്കാൻ പോവുകയാണ്. ഇടിയപ്പം അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ റെഡിയാകും. റെഡിയാകുമ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് മുട്ടക്കറി നോക്കാം. ഓക്കെ, ഇവിടെ ഉള്ളി മുളക് ഇട്ടിട്ടുണ്ട്, ഉള്ളി അതിലൊക്കെ ഇഞ്ചി അതിൽ കിടപ്പുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. എ ടു ഇസഡ് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കണ്ടങ്ങ് ചെയ്താൽ മതി, അടിപൊളിയായിരിക്കും. നമ്മൾ നാല് ഉള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, നാലെണ്ണം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതാണ് പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കേണ്ട. ഓക്കെ, ഏകദേശം ഉള്ളിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് തക്കാളിയാണ്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളിയുണ്ട്, വെളുത്തുള്ളി കൂടെ തൊലിച്ചെടുക്കണം. എൻ്റെ ചായ ഫിനിഷ് ആയിട്ടുണ്ട്. മുട്ട നോക്കിയിട്ട് വരാം. മുട്ട ദാ നമ്മളെ മുട്ടക്കറിക്കുള്ള മുട്ട ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാലെണ്ണമുണ്ട്, നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, നാവിക്കാനിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ ഞവടി വെച്ചിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഏകദേശം ഒന്ന് നമ്മൾ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കുമ്പോൾ എന്താ പറയുക, ഇതിൻ്റെ മാവ് റെഡിയാവും. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് മുട്ടക്കറിയുടെ പരിപാടിയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഉള്ളി എല്ലാ ഐറ്റംസും അവിടെ അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കാണ്. ഇരുപത് കഴുകി എടുത്താൽ മാത്രം മതി. ഓക്കെ, ഉള്ളി എടുത്തിട്ടുണ്ട്, നാലുള്ളിയാണ്. പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, മുളക് ഇതെല്ലാം ഇവിടെ എടുത്തിരിക്കുന്നത്. നാലുള്ളി, രണ്ട് മുളക്, അതിനൊക്കെ തന്നെ ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് കിടിലൻ മുട്ടക്കറി വയ്ക്കാനായിട്ട്. ഓക്കെ, ഇതിൻ്റെ ഈ വേസ്റ്റൊക്കെ നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. റോസൊക്കെ ഇട്ട് കൊടുക്കും. നമുക്ക് വെജിറ്റബിളൊക്കെ ഉണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഇതിട്ട് കൊടുക്കും. അവിടെ ഇട്ട് കൊടുക്കുന്നത് വേറെ വളമൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്കിതാ തുടങ്ങാം. ഇവിടെ ഒന്ന് കാണാം. നമുക്ക് എല്ലാം ഇതാ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഒരു കിട്ടില്ല മുട്ടക്കറിയാണ് കേസ് വയ്ക്കുമ്പോൾ അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും ഇത് കാണുക. കിട്ടില്ല മുട്ടക്കറി വയ്ക്കാൻ പറ്റും. അതുപോലെ ഒരു ഇടിയപ്പവും ഇതെല്ലാം നമുക്കിനി അരിഞ്ഞ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഉള്ളി ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മുട്ട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന മാവ് നമ്മൾ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അത് ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. അത് നമുക്കതാ ഇപ്പോൾ റെഡിയാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് ഇതാ വരുന്നു, കാണിച്ചു തരാം. കാരണം വീട്ടിൽ ലെന്ത് കൂടി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. ക്ലിയർ ചെയ്തിട്ട് അതേ വരുന്നു. ഓക്കെ ഗൈസ്, അടുത്തൊരു പാർട്ടോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Guys, bye.